Niranam പെരുന്നാളിന് കൊടിയേറി. വിശുദ്ധ മാർത്തോമാ ശ്ലീഹായാൽ സ്ഥാപിതമായ നിരണം വലിയ പള്ളിയിൽ മാർത്തോമാ ശ്ലീഹയുടെ 1951-ാമത് രക്തസാക്ഷിത്വ പെരുന്നാളിന് തുടക്കമായി. പെരുന്നാളിന് ആരംഭം കുറിച്ച് ഇടവക മെത്രാപ്പോലിത്ത ഡോക്ടർ യുഹാനോൻ മാർ ക്രിസോസ്റ്റമോസ് കൊടിയേറ്റ് നിർവഹിച്ചു. മാർത്തോമ പായ്ക്കപ്പലിൽ വന്നിറങ്ങിയ നിരണം തോമത്ത് കടവിൽ നിന്ന് കൊടിയേറ്റിനു മുന്നോടിയായി ആഘോഷമായുള്ള കൊടിഘോഷയാത്ര നടത്തി. വികാരി ഫാദർ തോമസ് മാത്യു, സഹവികാരി ഫാദർ ബിബിൻ മാത്യു, സക്കറിയ പനക്കാമറ്റം കോർ എപ്പിസ്കോപ്പ, ട്രസ്റ്റി പി തോമസ് വർഗീസ്, സെക്രട്ടറി ജോൺ വാലയിൽ, രാജു പുളിമ്പള്ളിൽ, ഫിലിപ്പ് വർഗീസ് എന്നിവർ നേതൃത്വം നൽകി.
AD 54-ൽ വിശുദ്ധ മർത്തോമ ശ്ലീഹ വിശുദ്ധ ദൈവമാതാവിന്റെ നാമധേയത്തിൽ സ്ഥാപിച്ച നിരണം വലിയപള്ളി പെരുന്നാളാണ് ആരംഭിച്ചിരിക്കുന്നത്. സഭയുടെ വിവിധ പള്ളികളിൽ നിന്ന് പതിനായിരക്കണക്കിന് ഭക്തരാണ് ഓരോ വർഷവും ഇവിടെ പെരുന്നാളിനായി എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്.
News desk, Adoor news.